ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നവംബർ 22 വിശുദ്ധ സിസിലിയുടെ തിരുനാൾ സഭ ആഘോഷിക്കുന്ന ദിവസം. ദേവാലയ സംഗീതത്തിന്റെ മധ്യസ്ഥയായ വിശുദ്ധ സിസിലി രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ റോമിലെ ഒരു പ്രമുഖ കുടുംബത്തിലാണ് ജനിച്ചത്. ഭക്തിയായിരുന്ന അവൾ പ്രാർത്ഥനയിലും ഉപവാസത്തിലും മുഴുകിയൊരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ജീവിതകാലം മുഴുവൻ ദൈവസന്നിധിയിൽ തന്റെ കന്യകാത്വം കാത്തു സൂക്ഷിക്കുമെന്ന് അവൾ പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ അതിസമ്പന്നരും കുലീനരുമായിരുന്നു അവളുടെ മാതാപിതാക്കൾ. അവളിൽ ആകൃഷ്ടനായ വലേറിയൻ എന്ന വിജാതി പ്രഭുകുമാരനുമായി അവളുടെ വിവാഹ നിശ്ചയം നടത്തി. വിവാഹരാത്രി അവൾ വലേറിയനോട് താൻ നിത്യകന്യാത്വം ദൈവത്തിന് നേർന്നതാണെന്നും തന്റെ ശരീരത്തിന് കാവലാളായി ഒരു മാലാഖയുണ്ടെന്നും പറഞ്ഞു. ആ മാലാഖയെ തനിക്ക് കാണാൻ സാധിച്ചാൽ താൻ ക്രൈസ്തവ മതം സ്വീകരിക്കാമെന്ന് പറഞ്ഞ വലേറിയനോട് മാമുദീസ സ്വീകരിച്ചാൽ മാത്രമേ മാലാഖയെ കാണാൻ സാധിക്കൂ എന്നവൾ വ്യക്തമാക്കിയതിനാൽ വലേറിയൻ ഊർബൻ പാപ്പയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ച് തിരിച്ചു വന്നപ്പോൾ വീട്ടിലെ കൊച്ചുമുറിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയ സിസിലിയെയും സമീപം മാലാഖയും കണ്ടു. കന്യകത്വത്തോടുള്ള സിസിലിയുടെ ഇഷ്ടം കണ്ട് മാലാഖ അവൾക്ക് മഞ്ഞ് കണക്കെ വെളുത്ത നിറമുള്ള ലില്ലി പുഷ്പങ്ങളും ചുവന്ന നിറമുള്ള റോസ പുഷ്പങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു പൂക്കുട സമ്മാനിച്ചു. നവദമ്പതികൾക്ക് ആശംസകൾ അറിയിക്കാനായി അവിടേക്ക് വന്ന വലേറിയന്റെ സഹോദരനായ തിബർത്തിയോസും എല്ലാം അറിഞ്ഞ് മാനസാന്തരപ്പെട്ട് മാമുദീസ സ്വീകരിച്ചു. മതപീഡനം നടന്നുകൊണ്ടിരിക്കെ ആ കാലത്ത് ഈ രണ്ട് സഹോദരന്മാരുടെ മതപരിവർത്തനവും വിശ്വാസ ജീവിതവും അറിഞ്ഞ അധികാരികൾ അവരെ തടവറയിലാക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. തടവറയിൽ അവരെ സന്ദർശിച്ച സിസിലി ക്രിസ്തുവിനു വേണ്ടി ധൈര്യപൂർവം നിലകൊള്ളണമെന്നും വിശ്വാസം കാത്തു സംരക്ഷിക്കണമെന്നും ഓർമ്മിപ്പിച്ച് അവരെ ശക്തിപ്പെടുത്തി. ഭർത്താവിൻ്റെയും ഭർത്തൃ സഹോദരന്റെയും രക്തസാക്ഷ്യത്തിനു ശേഷം സ്വന്തം ഭവനത്തിൽ വെച്ച് സിസിലിയെ അധികാരികൾ അറസ്റ്റ് ചെയ്തു. അവളെ വെള്ളത്തിൽ മുക്കിയും തീയിൽ ദഹിപ്പിച്ചും വധിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ട അൽമാത്തീസ് മുഖ്യൻ അവളുടെ തല വെട്ടിമാറ്റാൻ ആളെ നിയോഗിച്ചു. ആരാച്ചാർ 3 പ്രാവശ്യം ശ്രമിച്ചെങ്കിലും അവളുടെ തല വിച്ഛേദിക്കാൻ സാധിക്കാതെ ശ്രമം ഉപേക്ഷിച്ചു മടങ്ങി. രക്തത്തിൽ കുളിച്ചു കിടന്ന സിസിലി തന്റെ സ്വത്ത് പാവങ്ങൾക്കായും ഭവനം ദേവാലയമാക്കുവാനും വിട്ടുകൊടുത്തു. പാതി മുറിഞ്ഞ കഴുത്തുമായി 3 ദിവസം സ്തുതിഗീതങ്ങൾ ആലപിച്ചു കിടന്ന് അവൾ മരണത്തെ പുൽകി. മധ്യകാലം മുതലേ വിശുദ്ധ സിസിലിയെ ദേവാലയ സംഗീതത്തിന്റെ മധ്യസ്ഥയായി സഭാമാതാവ് ആദരിച്ചു വരുന്നു. നമുക്കും വിശുദ്ധ സിസിലിയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ഏവർക്കും വിശുദ്ധ സിസിലിയുടെ തിരുനാൾ മംഗളങ്ങൾ. നന്ദി. ജയ് ക്രൈസ്റ്റ്.